ഓണ നമസ്കാരം. വളരെയധികം വിഷമം പിടിച്ച ഒരു ട്രാക്കിംഗ് ആ കഥ അവതരിപ്പിക്കണമെന്നാണെന്ന് വിചാരിച്ചത്. പക്ഷെ ഓണ ദിവസമായതുകൊണ്ട് അത്തരം ഒരു റിപ്പോർട്ട് നൽകേണ്ടതില്ല എന്നൊടുവിൽ തീരുമാനിച്ചു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഓണത്തെ സംബന്ധിച്ച് പലതരം വ്യാഖ്യാനങ്ങളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. ചതിയിലൂടെ മഹാരാജാവ് മഹാബലിയെ പാതാളത്തിലേക്ക് താഴ്ത്തിവിട്ടു എന്നതൊരു വ്യാഖ്യാനം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിന്റെ പേരിൽ അദ്ദേഹം തലകുനിച്ചു കൊടുത്തു എന്നുള്ള മറ്റൊരു വ്യാഖ്യാനം. എന്തായാലും ഒരു ചതിക്കഥ, ഏറ്റവും സമ്പൽ സമൃദ്ധമായ ഒരു പ്രദേശം, ഒരു രാജ്യം വാണിരുന്ന ഒരു ചക്രവർത്തിയെ പ്രജകളിൽ നിന്ന് മാറ്റി വർഷത്തിലൊരിക്കൽ മാത്രം അവരെ കാണാൻ അനുവദിക്കുന്ന തരത്തിലാക്കിയ ഒരു ഐതിഹ്യം, അതായിരിക്കും ഏറ്റവും അധികം നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും അത്തരമൊരു ചതിക്കഥ ഇപ്പോഴും തുടരുകയാണ് നമ്മുടെ സമൂഹത്തിൽ. ഈ ദിവസം ആ കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് നാളത്തേക്ക് മാറ്റിവെക്കുന്നു. പക്ഷെ അതിനേക്കാൾ അത്ഭുതപ്പെടുത്തുന്ന, ഈ ഓണനാളിനെ കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി അതിനേക്കാൾ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഈ ഐതിഹ്യത്തിൽ നിന്ന് വന്നത് ഒരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നു. നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട് കേരളം, ഓണം എങ്ങനെയൊക്കെയാണ് പഴയ കാലങ്ങളിൽ നമ്മുടെ നാടിനെ നയിച്ചത് അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങളാണ്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഇതൊക്കെ അറിയാമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 64-ാമത്തെ വയസ്സിൽ ഞാൻ ആദ്യമായിട്ടാണ് ഓണവും നമ്മുടെ തുറമുഖവുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരം അറിയുന്നത്. അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പൊന്നിൻ ചിങ്ങം, ഈ പൊൻമാസങ്ങൾ എങ്ങനെയാണ് വന്നത് എന്ന് പിറവിയെടുത്തതിനാണ് ചെറിയ ഉദാഹരണങ്ങൾ ഈ അന്വേഷണത്തിനിടയിൽ കിട്ടി. അതിനു മുമ്പ് തന്നെ ചില വിവരങ്ങളുണ്ട്. നമ്മുടെ നാട്, നമ്മുടെ നാട്ടിലെ കടൽ, കടലിലെ കാറ്റ്, ഇത് ഈ വ്യാപാരത്തെ ട്രേഡ് വിൻഡ് എന്ന് പറയും. നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ട്രേഡ് വിൻഡ്, വ്യാപാരക്കാറ്റ്. വാസ്തവത്തിൽ മലബാറിലോട്ട്, കേരളത്തിലോട്ട് വന്ന വ്യാപാര കപ്പലുകൾ അവർ പിന്തുടർന്നു വന്നതാണ് ഈ വ്യാപാരക്കാറ്റ്. മൺസൂണിന് മുമ്പ് ഇവിടെ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് അവരുടെ നാടുകളിൽ, പ്രത്യേകിച്ച് അലക്സാൻഡ്രിയ, ഗ്രീസ് തുടങ്ങിയ പ്രദേശങ്ങൾ. അന്ന് യൂറോപ്പും അമേരിക്കയൊന്നും, അമേരിക്കയില്ല, ചിത്രത്തിലില്ല. പക്ഷെ യൂറോപ്പ് പോലും അത്രയധികം പ്രാധാന്യമുള്ള ഒരു പ്രദേശമായിരുന്നില്ല. മെസപ്പൊട്ടേമിയ, നമ്മുടെ നദീതട സംസ്കാരങ്ങൾ, ഇവയൊക്കെയായിരുന്നു ലോകത്തിൽ മികച്ചു നിന്നത്. ചൈന, ആ സമയത്ത് പോലും ഈ വ്യാപാരക്കാറ്റിനെ കുറിച്ച് പറയുന്നത്, ഈ മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പ് കപ്പലുകൾ ഇവിടെ നിന്ന് സൂയസ് ചെങ്കടൽ കടന്നു പോയില്ല എന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് കിട്ടില്ല, അന്നത്തെ ഇൻഷുറൻസ് കിട്ടില്ല. അപ്പൊ നമ്മുടെ മൺസൂണുമായി ബന്ധപ്പെടുത്തിയാണ് ലോകത്തിന്റെ കപ്പൽ മേഖലയിലെ ഇൻഷുറൻസ് വരെ നിശ്ചയിക്കപ്പെട്ടിരുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ എനിക്ക് തോന്നുന്നു Periplus of the Erythraean Sea എന്ന് പറയുന്ന നാവികന്റെ കുറിപ്പിൽ നിന്നൊക്കെ ഇത്തരം വിവരങ്ങൾ വരുന്നുണ്ട്. ഈ കടലിനും കാറ്റിനുമൊക്കെ നൂറ്റാണ്ടുകളെന്ന് പറഞ്ഞാൽ പോരാ, മന്വന്തരങ്ങളുടെ പഴക്കമുണ്ട്. ഈ ഓണത്തിനെ കുറിച്ചുള്ള ചില വരികൾ വായിക്കുമ്പോഴാണ് ഞാൻ അതിലോട്ട് വരാം. വാണിജ്യത്തിന്റെ ആദ്യ നാൾ മുതൽ അന്നുവരെ ദൂരെ നങ്കൂരമിട്ട് കിടന്നിരുന്ന കപ്പലുകൾ സ്വർണവുമായി എത്തുകയായി. അതാണ് പൊന്നിൻ ചിങ്ങമാസം, പൊന്നോണം എന്നീ പേരുകൾക്ക് പിന്നിൽ. പുറംകടലിൽ കപ്പലുകൾ, എന്താണ് അതിന്റെ കാരണം? അതിന് തൊട്ട് മുമ്പ് വരെ കാറ്റ്, കോള്, മഴ കാരണം സഞ്ചാരം സാധ്യമായിരുന്നില്ല. അതനുസരിച്ച് കപ്പലുകൾ വരുമ്പോഴും പുറംകടലിൽ കാത്തു കിടക്കുമായിരുന്നു. ചിങ്ങമാസത്തിലാണ് ഈ കപ്പലുകൾ സ്വർണവുമായി നമ്മുടെ തീരത്ത് വരുന്നത്. എന്തിനാണ് വരുന്നത്? സ്വർണം നൽകിക്കൊണ്ട് പകരം സുഗന്ധദ്രവ്യങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ. വാണിജ്യത്തിന്റെ ആദ്യ ഓണവുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകളാണ്. വാണിജ്യമെന്നുള്ള ഓണത്തിന് വാണിജ്യ പ്രാധാന്യമുണ്ട് എന്നുള്ള വിവരമാണ് എന്നെ ഞെട്ടിച്ചിരിക്കുന്നത്. നമ്മൾ കാർഷിക ഉത്സവമായിട്ടാണ് ഓണത്തിനെ കാണുന്നത്. പക്ഷേ അതുപോലെ തന്നെ തുല്യ പ്രാധാന്യം വാണിജ്യത്തിന് നൽകിയിട്ടുണ്ട്. വാണിജ്യത്തിന്റെ ആദ്യ നാൾ മുതൽ അന്നുവരെ ദൂരെ നങ്കൂരമിട്ട് കിടന്നിരുന്ന കപ്പലുകൾ സ്വർണവുമായി എത്തുകയായി. അതാണ് പൊന്നിൻ ചിങ്ങമാസം. അങ്ങനെയാണ് ചിങ്ങമാസത്തിന് പൊന്നിൻ ചിങ്ങം എന്നുള്ള പേര് വന്നത്. പൊന്നോണം എന്നീ പേരുകൾക്ക് പിന്നിൽ. പിന്നീട് കാർഷികവും വാണിജ്യവുമായി അത് മാറി. കോരിച്ചൊരിയുന്ന മഴയും പ്രതികൂല കാലാവസ്ഥയുമുള്ള കർക്കിടക മാസത്തിന് ശേഷം മാനം തെളിയുന്ന ചിങ്ങമാസത്തിലെ ഈ കാലത്താണ് വിദേശ കപ്പലുകൾ പണ്ട് സുഗന്ധദ്രവ്യ വ്യാപാരത്തിനായി കേരളത്തിൽ കൂടുതലായി അടുത്തിരുന്നത്. അപ്പോൾ ഓണവും വ്യാപാരവുമായിട്ട് വലിയ ബന്ധമുണ്ട്, കാർഷികം മാത്രമല്ല. ഈ ചിങ്ങമാസത്തെ, ഈ മാസത്തെ പൊന്നിൻ ചിങ്ങമെന്നും ഓണത്തെ പൊന്നോണമെന്നും വിളിക്കാനുള്ള കാരണം അതാണ്. ഈ കപ്പലിൽ സ്വർണം വരുന്നതിനെ കുറിച്ച് സ്വർണ്ണ നാണയങ്ങളാണ്. ഇവിടുന്ന് സാധനം വാങ്ങുമ്പോൾ പകരം കൊടുക്കുന്നത് സ്വർണ്ണ നാണയങ്ങളാണ്. കേരളത്തിൽ വിളവെടുപ്പിനേക്കാൾ അതിന്റെ വ്യാപാരത്തിനായിരുന്നു പ്രാധാന്യം. മഴയുടെ സിമ്പൽ.
ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ വിളവെടുപ്പിനേക്കാൾ പ്രാധാന്യം അതിൻ്റെ വ്യാപാരത്തിനായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്യുന്ന അതേ പ്രവർത്തനം, അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന പ്രവർത്തനം എത്ര കാലങ്ങൾക്ക് മുമ്പാണ്? ഓണമെന്ന് പറയുന്ന സങ്കല്പത്തിന്റെ പഴക്കം എത്രയാണ്? അന്നേ തുടങ്ങിയതാണ് ഈ വ്യാപാരവും കച്ചവടവും സ്വർണ്ണ കൈമാറ്റവും ഒക്കെ. കാലം നിശ്ചയിക്കാൻ പറ്റാത്ത പഴക്കമുള്ള വിഷയമാണ്. ഓണം മഹാബലിയുടെ ഇതിഹാസവുമായി ബന്ധപ്പെട്ടതും വിളവെടുപ്പുമായി ബന്ധപ്പെട്ടതും വ്യാപാരോത്സവവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളിപ്പോഴാണ്, ഞാൻ ബാക്കിയുള്ളവർക്കറിയാമെങ്കിൽ ഓക്കെ, ഞാൻ സമ്മതിച്ചു. പക്ഷെ ഈ വ്യാപാരം എന്നുള്ളത് ആവർത്തിച്ചാവർത്തിച്ച് പലയിടങ്ങളിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് കപ്പൽ വ്യാപാരം. കടലിലൂടെ കപ്പലെത്തി അവർ സ്വർണവുമായി വന്ന് നമുക്ക് സ്വർണം കാഴ്ചവെക്കുന്ന അല്ലെങ്കിൽ സ്വർണം നൽകി സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ബന്ധം ഓണത്തിന്റെ മിത്തുമായി, ഓണത്തിന്റെ ഐതിഹ്യവുമായി ഉണ്ട് എന്നുള്ള വിവരം ഞാൻ നാളിതുവരെ അറിയാതെ പോയത് എൻ്റെ തെറ്റാണ്. ഞാൻ ഇത്രയും ആഴത്തിൽ ഓണത്തെക്കുറിച്ചുള്ള പഠനം ഇതുവരെയും നടത്തിയിട്ടില്ല. ഇന്നത്തെ എപ്പിസോഡ് വളരെ വിഷമകരമായ ഒരു എപ്പിസോഡ് അവതരിപ്പിക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് അതിന് ഓണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നതിനിടയ്ക്കാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരു പുതിയ അറിവ് കൂടി എനിക്ക് കിട്ടിയത്, മഹാബലി, ബലി എന്ന് പറയുന്നത് ഒരു വലിയ ത്യാഗമാണല്ലോ വാക്ക്. മഹാബലി എന്ന് പറയുന്നത് ഒരു വലിയ ത്യാഗത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾക്കുണ്ടല്ലോ ബലിപ്പെരുന്നാളുണ്ട്. ആ അർത്ഥമാണ് മഹാബലിക്ക് നൽകിയിരിക്കുന്നത്. വലിയ ത്യാഗം ചെയ്തവൻ എന്നുള്ളൊരർത്ഥമുണ്ട് മഹാബലിക്ക്. മഹാബലി എന്ന് പറയുമ്പോൾ വലിയ ബലി, വലിയ ത്യാഗം. അപ്പൊ അതിമഹത്തരമായ ഒരു ത്യാഗം ചെയ്തവൻ എന്നുള്ളതാണ് ആ മഹാബലി എന്നുള്ള വാക്ക് വരുന്നത്. അതാണ് നമ്മളിപ്പോൾ മാവേലിയായിട്ട് പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ആ ത്യാഗം? അറിഞ്ഞുകൊണ്ട് തന്നെ ചവിട്ടി പാതാളത്തിലോട്ട് വിടുന്നു എന്നുള്ള വിവരം മുൻകൂട്ടി അറിയാമായിരുന്ന മഹാബലി തമ്പുരാൻ അതിന് സമ്മതിച്ചു കൊടുക്കുകയായിരുന്നു. അത് സമ്മതിച്ചു കൊടുക്കരുത് എന്നുള്ളൊരു ഉപദേശം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് ലഭിച്ചതായി പറയുന്നുണ്ട്. അങ്ങനെ വരം ചോദിച്ചു വരുന്നയാൾ യഥാർത്ഥത്തിൽ നിങ്ങൾ കാണുന്നയാളല്ല, അദ്ദേഹത്തിന്റെ ഉദ്ദേശം വേറെയാണ്. അതുകൊണ്ട് ആ വരം നിങ്ങൾ നൽകരുത് എന്ന് പറഞ്ഞിട്ടും തനിക്ക് വരാൻ പോകുന്ന അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു വലിയ ത്യാഗത്തിന് തയ്യാറായ ആളാണ് നമ്മുടെ മഹാബലി എന്നുള്ളതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തുറമുഖം അതിൻ്റെ പൂർണ്ണമായ സമ്പത്ത് അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ വിഭവങ്ങൾ നൽകാൻ പോകുന്നത് ഇനി എത്രയോ തലമുറകൾക്കാണ്. നമുക്കതിൻ്റെ ഒരു അംശം പോലും ലഭിക്കാൻ സാധ്യതയില്ല.
നമ്മളറിയാമല്ലോ എന്തുമാത്രം കഷ്ടതയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇത്രയും വലിയൊരു സാധ്യതയുണ്ടായിട്ട് അതിൻ്റെ ഒരംശം പോലും, അതിൻ്റെ ഒരു ചെറിയ വിഹിതം പോലും ലഭിക്കാൻ യോഗ്യതയില്ലാതെ, അതിൻ്റെ ഒരു ഭാഗ്യവുമില്ലാതെ പോകുന്ന ഒരു തലമുറ എന്നുള്ള നിലയ്ക്ക് നമ്മളിപ്പോൾ ഈ തുറമുഖത്തിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനവും ഇതുപോലെ വലിയ ഒരു ത്യാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നാളത്തെ സമൂഹത്തിന് വേണ്ടി, ഇനി വരാനിരിക്കുന്ന എത്രയോ തലമുറകൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ ത്യാഗമാണ് ഇന്നത്തെ ഈ തലമുറ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഓണനാളിൽ നമുക്ക് സ്വയം മഹാബലിയായി, ഒരു വലിയ ത്യാഗമായി നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം.